നമസ്കാരം. നമ്മുടെ പ്രതിയോഗികൾ എത്രത്തോളം ശക്തരാണോ അത്രത്തോളം നമ്മുടെ വിജയം കരുത്തുള്ളതായിരിക്കും. ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ബാഡ്മിൻ്റൺ കളിക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് ചിലരെ കളിപ്പിക്കാൻ വേണ്ടി, അവസരം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ഓപ്പോസിറ്റ് സൈഡിൽ നിർത്തും. എന്നാൽ ആ സമയത്ത് ഞങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നന്നായി കളിക്കുന്നവരിൽ നിന്ന് നല്ല പെർഫോമൻസ് ഉണ്ടാകത്തില്ല. എന്നാൽ എതിർ സൈഡിൽ നല്ലതായിട്ട് കളിക്കുന്നവരും ആണ് ആ ടീമിൽ വരുന്നതെങ്കിൽ ആ ഒരു കളി ഏറ്റവും ഏറ്റവും ഇൻട്രസ്റ്റിങ്ങും ഉത്സാഹം നിറഞ്ഞതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും നന്നായി നമുക്ക് കഴിവുകൾ പുറത്തെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ളതായിരിക്കും. അപ്പോൾ പ്രതിസന്ധി ഉണ്ട് അല്ലെങ്കിൽ പ്രതിയോഗിയുണ്ട്, എതിർവശത്താളുണ്ട് എന്ന് കരുതി ഭയന്നോടാനോ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കുവാനോ നമ്മൾ തുനിയരുത്. ശക്തമായിട്ട് പോരാടണം. പ്രതിയോഗി നല്ലതിനാണ്, നമ്മൾ കരുത്തരാകും. God bless you.